രണ്ടാമത്തെ കളർ വരുന്നത് നമ്മുടെ ടോപ്പ് ഒരേ സെയിം പാറ്റേണിൽ തന്നെയായിരിക്കും, ഒരു വൈറ്റ് കളറിലായിരിക്കും വന്നേക്കുന്നത്. ബോട്ടത്തിന്റെയും ദുപ്പട്ടയുടെയും കളറാണ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ വന്നേക്കുന്നത് ഒരു ടർക്കിസ് ഗ്രീൻ കളറിലാണ് ഇത് വന്നേക്കുന്നത്. ടോപ്പ് ഒന്നുകൂടി ഞാനൊന്ന് കാണിക്കാം. ഇതിനകത്ത് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് ഒരു മൾട്ടി കളറിലെ ഒരു ത്രെഡ് വർക്ക്, ഒരു സീക്വൻസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ആ സൂം ചെയ്യുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. അതുപോലെ ബോഡിയിൽ വന്നേക്കുന്നത് ഒരു ഗോൾഡൻ കളറിലെ ഒരു സ്ട്രൈപ്പാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്തൊരു ചെറിയ മൾട്ടി കളറിൽ തന്നെ ഒരു ഫ്ലവറിന്റെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ഒരു XXL സൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാവും ഇതിന്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാം മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മാച്ചായി വന്നേക്കുന്നത് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിന്റെ ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് രണ്ട് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് അറ്റത്തായിട്ട്. അപ്പോൾ ഇനി ഇത് കാണേണ്ടത് ഇതിന്റെ നമ്മുടെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ കളറിന്റെയും ബ്ലാക്ക് കളറിലെയും വൈറ്റ് കളറിലും ഒക്കെ ചേർന്നിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല 2.25 മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നമുക്കിതിന്റെ എല്ലാം മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Rate വരുന്നത് 499-ലാണ് Rate വരുന്നത്. അപ്പോൾ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. Thank you.